എന്താണത്?
കൊതു എങ്ങനെ കൊല്ലാം?
കൊലപാതകം.
ആദ്യം അല്ല, ഇത് നമ്മളെ സ്ക്രൂ ഡ്രൈവർ ഉണ്ടായിരുന്നു ഇവിടെ. ഇതാണ് നമ്മുടെ ടൂൾ. കമാൻ.
ഒരു കൊതുകിനെ എങ്ങനെയാണ് കൊല്ലുന്നതെന്ന് എം ബി എ വിദ്യാർത്ഥിയായ ശരൺ നമുക്ക് കാണിച്ചു തന്നതാണ്.
ആദ്യം നമ്മൾ അതിന്റെ കൊതുകിന്റെ ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന ആ കുത്തുന്ന സാധനം നമ്മൾ മുറിച്ചെടുക്കണം. ഈ കൊതുവിനെ കാണുന്നില്ല, ഇപ്പുറം വന്നെടുക്ക്.
നമുക്കൊന്ന് എടുത്ത് കാണാം.
This is കൊതു.
ഇതാണ് കൊതു, എല്ലാവരും കണ്ടോളൂ. വാ, വളരെ വലിയ കൊതുവാണല്ലോ. ഇത് താങ്കൾക്ക് എവിടുന്നാണ് കിട്ടിയത്?
എൻ്റെ രക്തം ഊറ്റി കുടിക്കാൻ വന്ന.
പിശാചാണ് ഇവനല്ലേ?
യെസ്. അയ്യോ,
കൊതു.
എന്താടാ?
എഗൈൻ പോകരുത്,
ഇതാ ഒരു കൊതുവിനെ വളരെ ക്രൂരമായാണ് ഇയാൾ കൊല്ലുന്നത്.
കിട്ടുന്നില്ലടാ.
കൊതുകിനോട് എന്തോ ഒരു
ഡെങ്കിപ്പനി, മലേറിയ, ഇനി അങ്ങനെ ചോര കുടിക്കും. അങ്ങനെ കുത്താൻ കൊമ്പില്ലാത്ത കൊതുകിനെ നമുക്ക് കാണാം. ഭക്ഷണ പദാർത്ഥങ്ങൾ കിട്ടാതെ പട്ടിണി കിടന്ന് മരിക്കണ ഇവൻ. ഉം, പോക്കോ.